ലിറ്റിൽ കൈറ്റ്സിൻ്റെ മുൻ വർഷങ്ങളിലെ എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒന്നാമത്തെ ചോദ്യം, മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത്? ഉത്തരം ശകുന്തളാദേവി. ശകുന്തളാദേവിയാണ് മനുഷ്യ കമ്പ്യൂട്ടർ എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ I T park? ഉത്തരം തിരുവനന്തപുരം. തിരുവനന്തപുരത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ I T park. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മൗസ് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ? ഉത്തരം ഡഗ്ലസ് എംഗൽബർട്ട്. ഡഗ്ലസ് എംഗൽബർട്ടാണ് മൗസ് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ. നാലാമത്തെ ചോദ്യം, ടച്ച് സ്ക്രീനുകളുടെ ആരംഭം കുറിച്ച വ്യക്തി? ഉത്തരം ബെൻഡ് സ്റ്റംപ്. ബെൻഡ് സ്റ്റമ്പാണ് ടച്ച് സ്ക്രീനുകളുടെ ആരംഭം കുറിച്ചത്. അഞ്ചാമത്തെ ചോദ്യം, P N G, J P G എന്നീ ഫയലുകളുടെ ഫോർമാറ്റ് സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ചിത്രഫയലാണ് ഉത്തരം. ചിത്രഫയലിനെ സൂചിപ്പിക്കുന്നതാണ് P N G, J P G എന്നീ ഫയലുകളുടെ ഫോർമാറ്റ്. ആറാമത്തെ ക്വസ്റ്റ്യൻ, ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം? ഉത്തരം ഡിസംബർ പന്ത്രണ്ട്. ഡിസംബർ പന്ത്രണ്ടാണ് ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം. അടുത്തത്, മൊബൈൽ ഫോണിലൂടെ സന്ദേശങ്ങൾ അയക്കാൻ സഹായിക്കുന്ന സംവിധാനമാണ് എസ് എം എസ്. എന്താണ് ഇതിൻ്റെ പൂർണ്ണരൂപം? ഉത്തരം short messages services. Short messages സർവീസാണ് എസ് എം എസ് എന്നതിൻ്റെ പൂർണ്ണരൂപം. അടുത്ത question, father of computer science. Computer സയൻസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അലൻ ട്യൂറിംഗ്. അലൻ ട്യൂറിംഗ് ആണ് കമ്പ്യൂട്ടർ സയൻസിൻ്റെ പിതാവ്. അടുത്ത ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ചാൾസ് ബാബേജ്. ചാൾസ് ബാബേജ് ആണ് കമ്പ്യൂട്ടറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടർ എന്ന പദം ഉത്ഭവിച്ചത് ഏത് ഭാഷയിൽ നിന്നാണ്? ഉത്തരം ലാറ്റിൻ. ലാറ്റിൻ ഭാഷയിൽ നിന്നാണ് കമ്പ്യൂട്ടർ എന്ന പദം ഉത്ഭവിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇൻ്റർനെറ്റിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം വിന്റൺ ജി സർഫ്. വിന്റൺ ജി സർഫാണ് ഇൻ്റർനെറ്റിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടർ മൗസിൻ്റെ വേഗത അളക്കുന്ന യൂണിറ്റിന് പറയുന്ന പേര്? ഉത്തരം മിക്കി. കമ്പ്യൂട്ടർ മൗസിൻ്റെ വേഗത അളക്കുന്ന യൂണിറ്റിന് പറയുന്ന പേരാണ് മിക്കി. അടുത്ത ക്വസ്റ്റ്യൻ, ജ്യാമിതീയ നിർമ്മിതികൾ തയ്യാറാക്കാൻ സഹായകമായ ഒരു സോഫ്റ്റ്വെയറിൻ്റെ പേര്? ഉത്തരം ജിയോജിബ്ര. ജിയോജിബ്രയാണ് ജ്യാമിതീയ നിർമ്മിതികൾ തയ്യാറാക്കാൻ സഹായകമായ ഒരു സോഫ്റ്റ്വെയർ. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിലെ ആദ്യത്തെ ഇലക്ട്രോണിക് കമ്പ്യൂട്ടർ? ഉത്തരം ഇനിയാക്. ഇനിയാക്കാണ് ലോകത്തിലെ ആദ്യത്തെ ഇലക്ട്രോണിക് കമ്പ്യൂട്ടർ. അടുത്ത പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഒരു വെബ് സോഫ്റ്റ്വെയറിനെ സൂചിപ്പിക്കുന്ന ചിത്രമാണ് ഇത്. ഏത് സോഫ്റ്റ്വെയറിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം മോസില്ല ഫയർഫോക്സ്. ഈ ചിത്രം സൂചിപ്പിക്കുന്നത് മോസില്ല ഫയർഫോക്സ് എന്ന സോഫ്റ്റ്വെയറിനെയാണ്. ഇനി പതിനാറാമത്തെ ചോദ്യം, ഇതൊരു കണക്കാണ്. ഏറ്റവും വലിയ അഞ്ചക്ക സംഖ്യയും ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എത്ര? നിങ്ങൾക്കറിയാം, ഏറ്റവും വലിയ അഞ്ചക്ക സംഖ്യ എന്ന് പറയുന്നത് തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതാണ്. അതുപോലെ ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യ എന്ന് പറയുന്നത് പതിനായിരമാണ്. ഇവ തമ്മിലുള്ള വ്യത്യാസം എൺപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. അപ്പോൾ ലിറ്റിൽ കൈറ്റ്സിൻ്റെ വേറെ രണ്ട് വീഡിയോസും ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.